എത്ര സുന്ദരമീ ഖുർആൻ, എട്ടാം ഭാഗം, ഫാത്തിഹയുടെ സൗന്ദര്യം. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഒരിക്കലും തീരാത്ത നിധിയാണ് പരിശുദ്ധ ഖുർആൻ. അക്ഷയഖനിയാണ് പരിശുദ്ധ ഖുർആൻ. ആ ഖുർആനിലെ വിലപിടിപ്പുള്ള മുത്തുകൾ ഒളിപ്പിച്ചു വച്ച, രഹസ്യങ്ങൾ നിറച്ചു വച്ച മനോഹരമായ ഒരു കൊച്ചു സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. 7 ആയത്തുകൾ മാത്രമുള്ള ഫാത്തിഹ വിശദീകരിച്ചുകൊണ്ട് ധാരാളം ഗ്രന്ഥങ്ങൾ രചിക്കപ്പെട്ടിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൻ്റെ ആമുഖമാണ് സൂറത്തുൽ ഫാത്തിഹ. ഖുർആനിൻ്റെ തുടക്കമാണ് സൂറത്തുൽ ഫാത്തിഹ. പരിശുദ്ധ ഖുർആനിൻ്റെ ആകത്തുകയാണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയാം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പ്രാരംഭ സൂറത്ത്, പ്രാരംഭ പ്രാർത്ഥനയാണ് സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹയെ ഉമ്മുൽ കിതാബ്, ഈ പരിശുദ്ധ ഖുർആനിൻ്റെ ഉമ്മ്, കേന്ദ്രം എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഫാത്തിഹക്ക് സവിശേഷമായ പ്രാധാന്യമുണ്ട്. സൂറത്തുൽ ഫാത്തിഹക്ക് ധാരാളം അപരനാമങ്ങളുണ്ട്. 7 ആയത്തുകൾ, സബ്ഉൽ മസാനി, ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന 7 ആയത്തുകൾ. ഇതിലെ ഓരോ ആയത്തുകളും ആ ആയത്തുകളിലെ ഓരോ പദങ്ങളും അതിൻ്റെ ആശയങ്ങളും തുടർന്നു വരുന്ന സൂറത്തുകളിൽ ആവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഈ 7 ആയത്തുകൾ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ആവർത്തിച്ച് പാരായണം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഫാത്തിഹയും മറ്റു സൂറത്തുകളും തമ്മിലുള്ള ബന്ധം, സൂറത്തുൽ ഫാത്തിഹ ചോദ്യമാണ്, മറ്റ് 113 സൂറത്തുകൾ അതിൻ്റെ ഉത്തരമാണ്. സൂറത്തുൽ ഫാത്തിഹയിൽ നമ്മൾ അള്ളാഹുവിനോട് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, പടച്ചവനെ ഞങ്ങൾക്ക് നീ നേരായ ഹിദായത്ത് കാണിച്ചു തരയണമേ എന്ന് ചോദിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് മറുപടി പറയുകയാണ്, അലിഫ് ലാം മീം ദാലിക്കൽ കിതാബ്. നിങ്ങൾ ഹിദായത്ത് ചോദിച്ചില്ലേ, ഇതാ ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ.
സൂക്ഷ്മതയോടുകൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ള ഹുദ, സന്മാർഗം. നിങ്ങൾ ചോദിച്ചില്ലേ, ഇതാ ഈ ഗ്രന്ഥമാണത്, നിങ്ങൾ ചോദിച്ച ആ ഗ്രന്ഥമാണ് ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ. അപ്പൊ സൂറത്തുൽ ഫാത്തിഹയും മറ്റ് സൂറത്തുകളും തമ്മിലുള്ള ബന്ധം അതാണ്. സൂറത്തുൽ ഫാത്തിഹ തുടങ്ങുന്നത് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്ന് നമ്മൾ മുമ്പൊരു ക്ലാസ്സിൽ സൂചിപ്പിക്കുകയുണ്ടായി. ആ ക്ലാസ്സിൽ അൽഹംദ് കൊണ്ട് തുടങ്ങുന്ന 3 സൂറത്തുകളാണുള്ളത് എന്ന് പറഞ്ഞിരുന്നു. അത് ശരിയല്ല, 5 സൂറത്തുകളാണുള്ളത്. അൽ ഫാത്തിഹ, അൽ അൻആം, അൽ കഹ്ഫ്, 2 സൂറത്തുകൾ അതിൽ പറയാൻ വിട്ടുപോയി, അത് സബഉം ഫാത്തിറുമാണ്. ഇങ്ങനെ 5 സൂറത്തുകൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നതുണ്ട്. പരിശുദ്ധ ഖുർആനിലെ ഈ സൂറത്ത്, സൂറത്തുൽ ഫാത്തിഹ, 3 ചോദ്യങ്ങളുടെ ഉത്തരമാണ്. ഒന്നാമത്തെ ചോദ്യം, ആരാണ് അള്ളാഹു? അതിൻ്റെ ഉത്തരം നമുക്ക് ഈ സൂറത്തിൽ കാണാം. അള്ളാഹു റബ്ബാണ്, അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു മാലിക്കു യൗമിദ്ദീനാണ്. അപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീനാണ്, അള്ളാഹു അർ-റഹ്മാനാണ്, അള്ളാഹു അർ-റഹീമാണ്, മാലിക്കു യൗമിദ്ദീനാണ്. ഇത് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം അങ്ങനെ നമുക്ക് ലഭിക്കും. രണ്ടാമത്തെ ചോദ്യം, ഇങ്ങനെ റബ്ബുൽ ആലമീനായ റഹ്മാനും റഹീമുമായ മാലിക്കു യൗമിദ്ദീനായ ഈ അള്ളാഹു ഞാനും തമ്മിലുള്ള ബന്ധമെന്നാണ്. എങ്ങനെയാണ് ആ അള്ളാഹുവിനെ ഞാൻ അംഗീകരിക്കേണ്ടതും ആരാധിക്കേണ്ടതും അനുസരിക്കേണ്ടതും? അതാണ് ആ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഞാനും അള്ളാഹുവും തമ്മിലുള്ള ബന്ധം. മൂന്നാമത്തെ ചോദ്യം, ഈ അള്ളാഹുവിൽ നിന്ന് എനിക്ക് വേണ്ടതെന്താണ്? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, നേരായ മാർഗം, നേരായ വെളിച്ചം, സന്മാർഗം, ഇതാണ് എനിക്ക് വേണ്ടത്. അപ്പം ഈ 3 ചോദ്യത്തിൻ്റെ ഉത്തരമാണ് സൂറത്തുൽ ഫാത്തിഹ എന്ന് പറയുന്നത്. ആദ്യത്തെ 3 ആയത്തുകൾ അള്ളാഹുവിനെ കുറിച്ചുള്ളതാണ്. സൂറത്തുൽ ഫാത്തിഹയിലെ മധ്യത്തിലുള്ള ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് നമ്മളും അള്ളാഹുവും തമ്മിലുള്ള നിലപാട്, നമ്മുടെ ബന്ധം അത് വിശദീകരിക്കുന്നതാണ്. അവസാനത്തെ 3 ആയത്തുകൾ നമ്മളെക്കുറിച്ചാണ്. അപ്പോൾ ആദ്യത്തേത് അള്ളാഹുവിനെക്കുറിച്ച്, രണ്ടാമത്തത് നമ്മളും അള്ളാഹുവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്, മൂന്നാമത്തത് നമ്മളെക്കുറിച്ച്. ഇങ്ങനെ 3 ഭാഗമാക്കി നമുക്ക് സൂറത്തുൽ ഫാത്തിഹയെ വിഭജിച്ചുകൊണ്ട് മനസ്സിലാക്കാം. ഫാത്തിഹയെ 3 ഭാഗമാക്കുമ്പോൾ ആദ്യത്തെ 3 ആയത്തുകൾ ഒരു ഭാഗമാക്കി നമുക്ക് മാറ്റി നിർത്താം. നാലാമത്തെ ആയത്ത് രണ്ടാമത്തെ ഭാഗമാക്കി മാറ്റി നിർത്താം. അവസാനത്തെ 3 ആയത്തുകൾ മൂന്നാമത്തെ ഭാഗവുമാക്കി മാറ്റി നിർത്താം.
ആദ്യത്തെ മൂന്ന് ആയത്തുകൾ ജുംല ഇസ്മിയയാണ്. ജുംല ഇസ്മിയയുടെ പ്രധാനപ്പെട്ട സവിശേഷത അതിന് കാലവുമായി ബന്ധമുണ്ടാവില്ല. അത് ഏതെങ്കിലും ഒരു കാലത്ത് പരിമിതപ്പെടില്ല, അഥവാ താൽക്കാലികമായിരിക്കില്ല, പെർമനൻ്റ് ആയിരിക്കും. അതാണ് നൗണിൻ്റെ ഇസ്മിൻ്റെ പ്രത്യേകത. അപ്പം അള്ളാഹു സുബ്ഹാനഹു വതആലയെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ആദ്യത്തെ മൂന്നായത്തുകൾ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന അർ-റഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഈ മൂന്ന് ആയത്തുകളും ജുംല ഇസ്മിയയാണ്. ഇസ്മു കൊണ്ട് തുടങ്ങുന്ന സെൻറ്റൻസുകളാണ്. അത് പെർമനൻ്റ് ആണ്. അതിന് കാലവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള പരിമിതികളില്ല എന്നർത്ഥം. റബ്ബുൽ ആലമീൻ, അർ-റഹ്മാൻ അർ-റഹീം, മാലിക്കു യൗമിദ്ദീൻ, ഈ മൂന്നും അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളാണ്. അത് എന്നേക്കുമുള്ളതാണ്. എന്നാൽ നാലാമത്തെ ആയത്തിലേക്ക് വരുമ്പോൾ അത് ഒരർത്ഥത്തിൽ ഇസ്മിയായ ജുംലയാണ്, ഒരർത്ഥത്തിൽ ഫെഅലിയായ ജുംലയാണ്. നഅ്ബുദു ഇയ്യാക്ക എന്നാണ് അതിൻ്റെ ശരിയായ രൂപം. നഅ്ബുദു എന്ന് പറയുന്നത് ഫിഅൽ മുളാരിയാണ്. ഫിഅലിൻ്റെ സവിശേഷത അതിന് കാലവുമായി ബന്ധമുണ്ടാകും. പക്ഷേ ഇവിടെ നഅ്ബുദു ഇയ്യാക്ക എന്നല്ല പറയുന്നത്, ഇയ്യാക്ക നഅ്ബുദു എന്നാണ്. മഫ്ഊലു ബിഹി മുഖദ്ദം. ഇത് ശരിക്കും ഇയ്യാക്ക എന്ന് പറയുന്നത് ലമീറാണ്, മഫ്ഊലു ബിഹിയാണ്. അതിനെ ആദ്യത്തിലേക്ക് കൊണ്ടുവരികയാണ്. നഅ്ബുദു ഇയ്യാക്ക എന്ന് പറയുന്നതിന് പകരം ഇയ്യാക്ക നഅ്ബുദു എന്ന് പറയുന്നു. അപ്പോൾ ഒരർത്ഥത്തിൽ ഇത് ജുംല ഇസ്മിയയാണ്, ജുംല ഫിഅലിയയുമാണ്. അഥവാ നേരത്തെ പറഞ്ഞ ജുംല ഇസ്മിയയുടെയും ഇനി പറയാൻ പോകുന്ന ജുംല ഫിഅലിയയുടെയും ഒരു മിക്സ്ചറാണ് ഈ നാലാമത്തെ ആയത്ത്. എന്നാൽ ഇനി വരുന്ന അവസാനത്തെ മൂന്നായത്തുകൾ അത് തുടങ്ങുന്നത് ഫിഅലിയായ ജുംലയാണ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. പിന്നെ അതിൻ്റെ വിശദീകരണങ്ങളാണ് സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യത്തത് പെർമനൻ്റായ എന്നെന്നുമുള്ള അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ, ആദ്യത്തെ മൂന്നായത്ത്. നാലാമത്തെ ആയത്ത് അള്ളാഹുവും നമ്മളും തമ്മിലുള്ള ബന്ധം, നമ്മുടെ കാര്യവും പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ കാര്യവും പറയുന്നു. അവസാനത്തെ മൂന്നായത്തുകൾ അത് തുടങ്ങുന്നത് ഫിഅല് കൊണ്ടാണ്, അത് നമ്മളെക്കുറിച്ചാണ്, നമ്മളുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കാലവുമായി ബന്ധപ്പെട്ട പരിമിതമായ അർത്ഥത്തിലുള്ള ആ ബന്ധം വിശദീകരിക്കുന്ന, ഇഹലോകത്ത് പരിമിതമായ ഹിദായത്ത് ലഭിക്കേണ്ടത് ഇഹലോകത്താണ്, ഇഹലോകത്ത് പരിമിതമായ കാര്യങ്ങളാണ് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറയും. ഇനി ഈ രഹസ്യങ്ങൾ നിറച്ചു വെച്ച സൂറത്തുൽ ഫാത്തിഹ എന്ന് പറഞ്ഞില്ലേ, ഒരുപാട് ഒരുപാട് വ്യാഖ്യാനങ്ങൾ, വിശദീകരണങ്ങൾ ഇതിൽ ഓരോ വാക്കിനും ഓരോ വാക്യത്തിനും ഓരോ ആയത്തിനും പറയാം.
ഇതിലെ മധ്യത്തിലുള്ള ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്നെടുത്തിട്ട് അതിനെ രണ്ട് ഭാഗമാക്കുക. ആദ്യത്തെ ഭാഗം ഇയ്യാക നഅബുദു, രണ്ടാമത്തെ ഭാഗം വ ഇയ്യാക നസ്തഈൻ. ഇയ്യാക നഅബുദു എന്ന് പറയുന്നത് ആദ്യം പറഞ്ഞ മൂന്നായത്തുകളുമായി ബന്ധപ്പെട്ടതാണ്. റബ്ബുൽ ആലമീനായ റഹ്മാനും റഹീമുമായ മാലിക്കു യൗമിദ്ദീനായ ആ അള്ളാഹുവിനെ വഴങ്ങി വണങ്ങി കീഴ്പ്പെട്ട് അനുസരിച്ച് മാത്രമേ ഞാൻ ജീവിക്കുകയുള്ളൂ. ഇതാണ് ഇയ്യാക നഅബുദു എന്ന് പറഞ്ഞത്. ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടുകയുള്ളൂ. നമുക്ക് അള്ളാഹുവിൻ്റെ സഹായം ആവശ്യമുണ്ട്. എന്താണ് ആ സഹായം? ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. അപ്പം അള്ളാഹു നമുക്ക് ചെയ്യേണ്ട പ്രധാനപ്പെട്ട സഹായം നമുക്ക് ഹിദായത്ത് നൽകുക എന്നതാണ്. അത് അള്ളാഹു നൽകിയിട്ടില്ലെങ്കിൽ നമുക്ക് കിട്ടില്ല. അള്ളാഹു നമുക്കത് നൽകിയിട്ടില്ലെങ്കിൽ നമുക്കതൊരിക്കലും ലഭിക്കുകയില്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രമേ നമ്മൾ സഹായം തേടുകയുള്ളൂ. അതിലെ പ്രധാനപ്പെട്ട സഹായം ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ഇനി വേറെ ഒരു ആംഗിളിലൂടെ ഈ സൂറത്തുൽ ഫാത്തിഹയെ സമീപിക്കുക. ആദ്യത്തെ മൂന്നായത്ത് അള്ളാഹുവിനെ കുറിച്ചുള്ള അറിവാണ്, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളാണ്. ഇത് ഇൽമാണ്, നോളജാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. അള്ളാഹുവിൻ്റെ ഗാംഭീര്യം, അള്ളാഹുവിൻ്റെ ഗുണം, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ, ഇതൊക്കെ വ്യക്തമാക്കുന്ന ആദ്യത്തെ മൂന്നായത്തുകൾ. രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ഇത് ആക്ഷനാണ്, കർമ്മമാണ്, ഫിഅലാണ്. അപ്പോൾ ആദ്യം അറിവ്, ആ അറിവനുസരിച്ചുള്ള കർമ്മമാണ് രണ്ടാമത്തെ ഭാഗം. ആ രണ്ടാമത്തെ ഭാഗത്തിൽ രണ്ടായത്തുണ്ട്. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്നതുകൂടി അതിലേക്ക് ചേർത്ത് വെച്ചാൽ ഈ രണ്ട് ഫിഅലുകളും ഉൾപ്പെടുന്ന ഈ രണ്ട് വാക്കുകൾ അത് കർമ്മമാണ്, ആക്ഷനാണ്. എന്നാൽ ശേഷം വരുന്നത് സിറാത്തല്ലദീന അൻഅംത അലൈഹിം. അപ്പോൾ ഈ അറിവും ആക്ഷനും വെച്ച്, അല്ലെങ്കിൽ നോളജും ആക്ഷനും വെച്ച് ഇനി പറയുന്ന മൂന്ന് ഭാഗമാക്കി നമുക്ക് ഇനി പറയുന്ന ആയത്തിൻ്റെ ഭാഗത്തെ തിരിക്കാം. ഒന്ന്, അറിവനുസരിച്ച് പ്രവർത്തിക്കുന്നവർ, അവരാണ് സിറാത്തല്ലദീന അൻഅംത അലൈഹിം. അവർക്ക് അറിവുണ്ട്, അതനുസരിച്ചുള്ള ആക്ഷനുമുണ്ട്. അവർക്ക് അള്ളാഹുവിനെ കുറിച്ചറിയാം, അള്ളാഹു പറഞ്ഞതുപോലെ ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നവരാണ് സിറാത്തല്ലദീന അൻഅംത അലൈഹിം, അള്ളാഹു അനുഗ്രഹം ചെയ്തവർ. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് അവർക്ക് അറിവുണ്ട്, പക്ഷേ അതനുസരിച്ച് അവർ പ്രവർത്തിക്കുന്നില്ല. അവരാണ് അൽ മഗ്ലൂബി അലൈഹിം.
ഗൈരിൽ മഗ്ലൂബി അലൈഹിം എന്ന് പറയുന്നത് അവർക്ക് ഇൽമുണ്ട്, നോളജ് ഉണ്ട്, പക്ഷേ ആക്ഷൻ ഇല്ല, അതനുസരിച്ച് അവർ പ്രവർത്തിക്കുന്നില്ല. അള്ളാഹു ആരാന്നറിയാം, പ്രവാചകന്മാർ ആരാന്നറിയാം, അതിനെക്കുറിച്ചൊക്കെ നല്ല അറിവൊക്കെ ഉണ്ട്, പക്ഷേ അവരതിനനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല. അവരാണ് ഗൈരിൽ മഗ്ദൂബി അലൈഹിം. മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് അവർ പ്രവർത്തിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ അറിവില്ല, അന്തല്ല, എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. അവരാണ് ളാല്ലീൻ, വലല്ലാലീൻ, വഴിതെറ്റിയവർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ അറിവിന്റെയും ആക്ഷന്റെയും അടിസ്ഥാനത്തിൽ ഒന്ന് അതനുസരിച്ച് പ്രവർത്തിക്കുന്നവർ സിറാത്തല്ലദീന അൻഅംത അലൈഹിം, രണ്ടാമത്തെ അറിവുണ്ട് പക്ഷേ ആക്ഷൻ ഇല്ല, ഗൈരിൽ മഗ്ദൂബി അലൈഹി. മൂന്നാമത്തവർ ആക്ഷനുണ്ട് പക്ഷേ അറിവില്ല, വലല്ലാലീൻ. ഇങ്ങനെയും നമുക്ക് ഫാത്തിഹയെ മനസ്സിലാക്കാം. ഫാത്തിഹയുടെ അത്ഭുതങ്ങൾ ഇനിയും എത്രയോ കിടക്കുന്നുണ്ട്. അത് ഇൻഷാ അല്ലാഹ് പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. എത്ര മനോഹരമീ ഖുർആൻ, എത്ര സുന്ദരമീ ഖുർആൻ. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.